ഹംസക്കാ, നീട്ടാ ഒരു ചായ. ടിങ് ടിങ് ടിങ്. ഏയ്, ഇവർക്ക് ചായ കൊടുത്തില്ലേ? ഇവർക്ക് കുറച്ച് ചായ കൊടുക്കിന്റെ വക. ഒന്ന് നിങ്ങളും കുടിക്ക്. എന്തൊക്കെയാണ് വിശേഷം? ഏയ്, ഇവരും ചായ കുടിച്ചില്ലേ? എന്താ ചെയ്തിട്ടാ നിങ്ങൾ ചായ കുടിക്കണില്ലേ?
ആ, ചായ ആയിക്കോട്ടെ.
ഇതൊക്കെ ഒരു സന്തോഷല്ലേ, നിങ്ങൾ വരും ഇങ്ങടേ.
അല്ലെങ്കിൽ ഓൻ നല്ല ചെക്കനടോ.
ആ, ഇലക്ഷൻ ആവാറായി. ഇത് 5 കൊല്ലം കൂടുമ്പോ കിട്ടുന്ന ചായ.
നമ്മുടെ ഇലക്ഷൻ സ്ഥാനാർത്ഥി.
ഞാൻ തന്നെ, എന്താ?
അയ്യോ, അതല്ല.
ഏ?
നമ്മുടെ സതീഷേട്ടൻ സ്ഥാനാർത്ഥിയാക്കുന്ന കേൾക്കുന്നത്.
എന്ത് വർത്താനോടാ ഈ പറയണത്?
എല്ലാം പാളി.
പണിയുണ്ട്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
ഇവര് ചായ പൈസ.
അവരെ ചായ പൈസ ഞാനാ തരുന്നത്. കുടിച്ചവരൊക്കെ മേടിച്ചോളി.
എന്താ ഉണ്ടായി?
ഒരു വഴിയുണ്ട്. ഞാൻ പാർട്ടി ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ ലെഫ്റ്റ് അടിക്കും. ഈ പാർട്ടി ഓഫീസിൽ പോയിട്ട് അവിടുത്തെ പ്രതികരണം എന്താന്ന് അറിഞ്ഞിട്ട് വാ. ഞാൻ മെമ്പറായി കഴിഞ്ഞാ ആരാ ചെല്ലി.
സുധീരെ, ചെക്ക് ചെയ്തില്ലേ?
പിന്നെ നേതാവേ, ഈ 147. 147 400 400.
നമ്മുടെ രമേശ് പാർട്ടി ഗ്രൂപ്പിൽ ലെഫ്റ്റ് ആയിട്ടുണ്ട്.
സുധീർ, അതെ പറഞ്ഞ.
ഫൈസല, നീയേ ആ വാർഡിലെ കാര്യങ്ങൾ നോക്ക്. ചെല്ലേ.
എന്തായി?
അതും നടക്കില്ലട്ടാ. അവര് ഗ്രൂപ്പൊന്നും നോക്കണില്ല. ഞാൻ കൊറേ പറഞ്ഞു നോക്കി.
എന്നാ അവസാനത്തെ ഒരു വഴിയുള്ളൂ. ഞാൻ പാർട്ടി മാറാൻ പോവാന്ന് അവിടെ പോയിട്ട് പറഞ്ഞോ.
അതിന് ചിലപ്പോ അവര് നേതാവ്, തമാശ അല്ലട്ടാ. രമേശ് പാർട്ടി മാറാന്നൊക്കെ പറയുന്നുണ്ട്.
പാർട്ടി മാറിയ ഈ സമയത്ത്?
അല്ല നേതാവേ, ഒരു ലേശം ഗൗരവമുള്ള വിഷയമാണ്. ഒന്ന് പോയി നോക്കാൻ നല്ലത്.
ശരി, നമ്മൾ പോയി നോക്കാം.
ആ, എന്നാ എന്റെ വണ്ടിയിലാണ് പോവാ.
ശരി.
അതെ, അവരെല്ലാം കൂടി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ട്.
നേതാവേ.
ഫൈസല, നീ നടത്തിയോ?
എന്താ രമേശേ, ഗ്രൂപ്പിൽ നിന്നൊക്കെ ഒരു ലെഫ്റ്റ് അടിക്കല്?
അത് ചിലപ്പോഴേ ക്ലിയർ ചാറ്റ് അടിച്ചപ്പോ എക്സിറ്റ് ആയതാവും.
ഈ പാർട്ടി മാറുന്നുണ്ടോ?
ഞാനോ?
നിന്നെയാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥിയെ കണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നീ പാർട്ടി മാറുക എന്നൊക്കെ പറയുമ്പോ.
ഞാൻ പാർട്ടി മാറും നേതാവേ. ഈ പാർട്ടിയും ഈ കൊടിയും അതാണ് എന്റെ എല്ലാം.
അപ്പോ ഇനി ഞങ്ങളോട് വരേണ്ട ആവശ്യമില്ലല്ലോ, ഒക്കെ നോക്കൊള്ളേ. ഓക്കെ.
കേട്ടോ.
ഇതവന്റെ സ്ഥിരം പരിപാടിയാ, പാർട്ടി മാറലും ലെഫ്റ്റ് അടിക്കലൊക്കെ.
കഴിഞ്ഞ തവണ അവന്റെ ഭാര്യനെ സ്ഥാനാർത്ഥിയാക്കുള്ള നാടകം നമ്മൾ കണ്ടേ.
ഇതൊക്കെ എത്ര കണ്ടതാ നമ്മള്.
ഇപ്പൊ എങ്ങനെയുണ്ട്? നേതാക്കന്മാര് വീട്ടിൽ വന്ന് കണ്ടില്ലേ?
ഞാനും വിചാരിച്ചു ഇതിന്റെ പൊട്ടനാക്കാന്ന്. അവന്റെ വല്ലാത്ത തലനാട്ടാ.
മെല്ലടിക്ക് മെമ്പറാവാ.